സുരക്ഷാ ബോധവൽക്കരണ ക്യാമ്പും വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള ഉപഹാര സമർപ്പണവും കിഴക്കേത്തല ഗവൺമെന്റ് LP സ്കൂളിൽ വെച്ച് നടന്നു. പ്രതീക്ഷ ചാരിറ്റി മൂവ്മെന്റ് ചെയർമാൻ അയൂബ് മേലേടത്ത് ഉദ്ഘാടനം ചെയ്തു. കരുവാരകുണ്ട് പോലീസ് സബ് ഇൻസ്പെക്ടർ വിനോദ് മുഖ്യപ്രഭാഷണം നടത്തി. സുരക്ഷാ ബോധവൽക്കരണവും വനം വന്യജീവി സുരക്ഷാ സംവിധാനങ്ങളെയും സംബന്ധിച്ച് ഫോറസ്റ്റ് ഓഫീസർ ടെൽസൺ ക്ലാസ് എടുത്തു. സ്കൂൾ PTA president K Ismail അധ്യക്ഷത വഹിച്ചു. HM Meena Mumtaz സ്വാഗതം പറഞ്ഞു. കരുവാരകുണ്ട് പാലിയേറ്റീവ് പ്രവർത്തകൻ കുഞ്ഞാപ്പു, MDA president K Shaheema, അധ്യാപകരായ ഡോളി തോമസ്, K Surendran, AM Suneer, M Krishnankutty, T Ajitha എന്നിവർ സംബന്ധിച്ചു.
റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട് ശരിക്കും തുടങ്ങുന്നത് ഇങ്ങനെയാണ്. നമ്മൾ ഒന്നാം ക്ലാസ് മുതൽ തന്നെ ഇതിനൊരു പീരീഡ് തന്നെ മാറ്റി വെക്കണം. കുട്ടികൾക്ക് സിവിക് സെൻസിന് വേണ്ടിയിട്ട് ഒരു പീരീഡ് തന്നെ മാറ്റി വെക്കുന്ന ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ ഇപ്പൊ അതെന്താ എനിക്ക് അറിഞ്ഞൂടാ. സിവിക് സെൻസ് പഠിപ്പിക്കുന്ന സ്ഥിതി ഉണ്ടോ അറിഞ്ഞൂടാ. പക്ഷേ കുട്ടികൾക്ക് നമ്മുടെ വീടുകളിൽ നിന്നും പ്രൈമറി ക്ലാസ്സുകളിൽ നിന്നും തന്നെ സിവിക് സെൻസ് പഠിപ്പിച്ച് മുന്നോട്ട് പോകേണ്ടത് ആവശ്യകത ഈ ഒരു ആസുരമായ കാലഘട്ടത്തിൽ അത്യാവശ്യമാണെന്നുള്ളതാണ്.
ഈ സ്കൂളിലെ ഓരോ കുട്ടികളും ഈ നാടിന്റെ ഓരോ വാഗ്ദാനങ്ങളാണ്. ഈ നാട് വളർന്നു വലുതായി നമുക്കൊട്ടനവധി IASകാരും IPSകാരും ശാസ്ത്രജ്ഞരും ഡോക്ടർമാരും ഒക്കെ APJ Abdul Kalam പറയുന്ന പോലെ വലിയ വലിയ സ്വപ്നങ്ങൾ കണ്ട് ആ സ്വപ്നങ്ങളിലേക്ക് പറന്നുയരാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു നല്ല സമൂഹമായി വളർത്തിയെടുക്കേണ്ട ബാധ്യത മുതിർന്ന ആളുകൾ എന്നുള്ള നിലയ്ക്ക് നമ്മുടെയൊക്കെ ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ ഈ വിദ്യാർത്ഥികളെ ഏതറ്റം വരെ നിങ്ങൾക്ക് പഠിപ്പിക്കണമെങ്കിലും അവരെ മത്സരങ്ങളിൽ കൊണ്ടുപോകണമെങ്കിലും അതിനെല്ലാം കൂടെ പ്രതീക്ഷ ചാരിറ്റി മൂവ്മെന്റ് നിങ്ങളെ കൂടെ ഉണ്ടാവും എന്ന ഉറപ്പാണ് എനിക്ക് ഈ നേരത്ത് നിങ്ങളോട് പറയാം. ഇത്തരത്തിലുള്ള എല്ലാ പരിപാടികളിലും ഈ സ്കൂൾ കാണിക്കുന്ന മികവും അതിനോടൊപ്പം തന്നെ ആ മികവിനെ മറ്റു സമൂഹങ്ങളിലേക്ക് എത്തിക്കാൻ കാണിക്കുന്ന ജിജ്ഞാസയും ത്വരയുമെല്ലാം അങ്ങേയറ്റം പ്രശംസനാർഹമാണ്. ഏതായാലും ഇവിടെ നിങ്ങൾക്ക് നല്ല ക്ലാസുകൾ തരുന്നുണ്ട്. ഇവിടുത്തെ നമ്മുടെ സബ് ഇൻസ്പെക്ടർ സാറും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുമൊക്കെ പൊതുസമൂഹത്തിൽ നമ്മൾ പാലിക്കേണ്ടുന്ന കുറെ നിയമങ്ങളും നമ്മുടെ സുരക്ഷയ്ക്ക് ആവശ്യമായ സൂക്ഷ്മതകളെ കുറിച്ചും ഒക്കെ നമുക്ക് ഗഹനമായ ക്ലാസുകൾ കിട്ടും. അത് കേട്ട് പഠിച്ച് നമ്മുടെ സമൂഹത്തിന് ഉപകാരപ്രദമാവുന്ന രൂപത്തിൽ നമ്മളാരും ഈ പുതുയുഗത്തിൽ ഈ മൊബൈലുകളുടെയും മീഡിയകളുടെയും ഒക്കെ കെണികളിൽ പോയി ചാടാതെ നമുക്ക് സുരക്ഷ ഒരുക്കുന്ന രൂപത്തിലുള്ള പദ്ധതികൾക്ക് അത് ഉപകരിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്തുകൊണ്ട്.
ഇത്തരം കാര്യങ്ങളിൽ ശരിയായ രീതിയിലുള്ള ഒരു പരിചരണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്താണ് ഇതുപോലുള്ള വാർത്തകൾ ഒഴിവാക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. മറ്റൊരു കാര്യം നമുക്കറിയാം, ഇവിടെ ഏറ്റവും കൂടുതലായിട്ട് നമുക്കറിയാം, കരുവാരക്കുണ്ട് അതുപോലെ കാളികാവ് പഞ്ചായത്തുകളിൽ ഏറ്റവും കൂടുതലായിട്ട് വന്യജീവികളുടെ സാന്നിധ്യം ഒരു പ്രദേശമാണ്.
ഈ പഞ്ചായത്ത് തല വായനാ മത്സരം നടത്തിയപ്പോൾ കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കിഴക്കത്തെ UP സ്കൂളിലായിരുന്നു. അത് വലിയൊരു വിജയമാണ്.